ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുറേയേറെ നമ്മുടെ ഏകദേശം മുപ്പത്തഞ്ചോ മുപ്പത്താറോ വീഡിയോസ് നമ്മളായിട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, റിവൈസ് ചെയ്ത് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ നമ്മളെന്താണ്, ഇത്രയും ദിവസം നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ പുതിയ പുതിയ കുറച്ച് ചോദ്യങ്ങളും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ് നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് പിന്നെയും പിന്നെയും അപ്ഡേഷൻ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ പഠിക്കുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു നോട്ട് തയ്യാറാക്കണം. എന്ന് എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ സെൽഫ് നോട്ടായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നോട്ട് തയ്യാറാക്കണം. അതേപോലെ തന്നെ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്ത് തന്നെ പറയുന്നതാണ്. പിന്നെന്താണ്, ലാസ്റ്റ് നമ്മൾ പിന്നെയും ലാസ്റ്റായിട്ട് ലാസ്റ്റ് നമ്മൾ ഒരു ക്ലാസ് പറഞ്ഞ് നിർത്തിയിട്ട് എന്ത് ചെയ്യും, നമ്മൾ പിന്നെയും ആ അത്രയും പറഞ്ഞ ചോദ്യങ്ങൾ നമ്മൾ പിന്നെയും റിപ്പീറ്റ് ചെയ്യും. അതേപോലെ എന്ത് എന്ത് ചെയ്യണം, നിങ്ങൾ ഈ വീഡിയോ നിങ്ങളെ കൂടെ ആരെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം, ലൈക്കും കൂടി ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, രാമൻ്റെ ശിരസിൻ്റെ രൂപം മായയാൽ സീതയുടെ മുന്നിൽ കൊണ്ട് വെച്ചതാര്? ആരാണത്? അത് നമ്മുടെ രാവണനാണ്. അപ്പോൾ നമ്മുടെ രാമൻ്റെ ശിരസിൻ്റെ ആ ഒരു രൂപം മായയാൽ നമ്മുടെ മായയാൽ സീതയുടെ മുന്നിൽ കൊണ്ട് വെച്ചാരാണ്? നമ്മുടെ രാവണനാണ്. അപ്പോൾ രാമൻ്റെ ശിരസിൻ്റെ രൂപം മായയാൽ സീതയുടെ മുന്നിൽ കൊണ്ട് വെച്ചത് ആര്? ആരാണ്? അത് നമ്മുടെ രാവണനാണ്. രണ്ടാമത്തെ ചോദ്യമാണ്, ഭഗീരഥൻ ശിവനെ തപസ് ചെയ്തത് എവിടെ വെച്ച്? എവിടെ വെച്ചാണ്? അത് ഗോകർണത്തിൽ വെച്ചാണ്. അപ്പോൾ ഭഗീരഥൻ ശിവനെ എവിടെ വെച്ചാണ് തപസ് ചെയ്തത്? ഗോകർണത്തിൽ വെച്ചാണ് ഭഗീരഥൻ ശിവനെ തപസ് ചെയ്തത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഭഗീരഥൻ ശിവനെ തപസ് ചെയ്തത് എവിടെ വെച്ച്? ഗോകർണത്തിൽ വച്ചാണ്. അടുത്ത ചോദ്യം, ബ്രഹ്മാവ് കുംഭകർണന് നൽകിയ വരമെന്ത്? എല്ലാവർക്കും അറിയാം, എന്താണ്? നിദ്രാവത്വമാണ്. അപ്പോൾ ബ്രഹ്മാവ് കുംഭകർണന് നൽകിയ വരമെന്താണ്? അത് നിദ്രാവത്വമാണ്. അപ്പോൾ നമ്മുടെ ബ്രഹ്മാവ് കുംഭകർണന് നൽകിയ വരമെന്താണ്ടാ? അത് നിദ്രാവത്വം. എല്ലാവർക്കും അറിയാം കുംഭകർണൻ്റെ ആ ഒരു പ്രക്രിയ. അടുത്ത്, ഹേമയുടെ സഖി ആരാണ്? ആരാണ്? സ്വയം പ്രഭയാണ്. അപ്പോൾ ഹേമയുടെ സഖി ആര്? ആരാണ്ടാ? അത് സ്വയം പ്രഭയാണ്. അപ്പോൾ ഹേമയുടെ സഖി ആരാണ്? ആരാണ്? അത് സ്വയം പ്രഭയാണ് ഹേമയുടെ സഖി. ഓക്കെ ആണല്ലോ. അപ്പോൾ ഹേമയുടെ സഖി ആരാണ്? അത് സ്വയം പ്രഭയാണ്. അടുത്ത ചോദ്യം, യാഗരക്ഷ ചെയ്യാൻ വിശ്വാമിത്രൻ ആരുടെ സഹായമാണ് തേടിയത്? ആരുടെ സഹായം ആണ് യാഗരക്ഷയ്ക്ക് വേണ്ടി വിശ്വാമിത്രൻ തേടിയത്? ദശരഥൻ്റെ സഹായമാണ് തേടിയത്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി വായിക്കാം. യാഗരക്ഷ ചെയ്യാനായിട്ട് വിശ്വാമിത്രൻ ആരുടെ സഹായമാണ് തേടിയത്? ആരുടെ സഹായമാണ്? ദശരഥ മഹാരാജാവിൻ്റെ സഹായമാണ് തേടിയത്. ഓക്കെ ആണല്ലോ.
അപ്പോൾ യാഗരക്ഷ ചെയ്യാൻ വിശ്വാമിത്രൻ ആരുടെ സഹായം തേടി? ദശരഥൻ്റെ സഹായം തേടി. അടുത്ത്, ദശരഥന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? എത്രയാണ്? നാല് പുത്രന്മാരാണ് ദശരഥന് ഉണ്ടായിരുന്നത്. അപ്പോൾ ദശരഥന് എത്ര പുത്രന്മാരുണ്ടായിരുന്നതാ? നാല് പുത്രന്മാരാണ് ദശരഥന് ഉണ്ടായിരുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത്, സീതയെ എവിടെ നിന്നാണ് ജനകന് ലഭിച്ചത്? ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാകുന്ന സമയം ക്ഷമിക്കണം. അപ്പോൾ സീതയെ എവിടെ നിന്ന് ജനകന് ലഭിച്ചു? എവിടെ നിന്നാണ്? ഉഴവ് ചാലിൽ നിന്നാണ് സീതയെ ജനകന് ലഭിച്ചത്. അപ്പോൾ സീതയെ എവിടെ നിന്ന് ജനകന് ലഭിച്ചു? ചോദ്യം വന്നു കഴിഞ്ഞാൽ എന്തെന്ന് പറയും? ഉഴവ് ചാലിൽ നിന്നാണ് സീതയെ ജനകന് ലഭിച്ചത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും പറഞ്ഞ ചോദ്യങ്ങൾ നമുക്കൊന്ന് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, അടുത്ത ചോദ്യം നോക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ആദ്യം പറഞ്ഞ ചോദ്യം, രാമൻ്റെ ശിരസിൻ്റെ രൂപം മായയാൽ സീതയുടെ മുന്നിൽ കൊണ്ട് വെച്ച വ്യക്തി, അത് രാവണനാണ്. ഭഗീരഥൻ ശിവനെ തപസ് ചെയ്തത് എവിടെ വച്ച്? എവിടെ വച്ചാണ്? ഗോകർണത്തിൽ വച്ചാണ്. ബ്രഹ്മാവ് കുംഭകർണന് നൽകിയ വരമെന്ത്? നിദ്രാവത്വമാണ്. ഹേമയുടെ സഖി ആരാണ്? സ്വയംപ്രഭയാണ്. യാഗരക്ഷ ചെയ്യാൻ വിശ്വാമിത്രൻ ആരുടെ സഹായം തേടി? ദശരഥൻ്റെ സഹായമാണ് തേടിയത്. ദശരഥന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? നാല് പുത്രന്മാരാണ്. സീതയെ എവിടെ നിന്നാണ് ജനകന് ലഭിച്ചത്? എവിടെ നിന്നാണ്? ഉഴവുചാലിൽ നിന്നാണ്. ഇത്രയും ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? ഓക്കെയാണ്, കാരണം സിമ്പിൾ ചോദ്യങ്ങളാണ്. അടുത്ത്, സീതാ സ്വയംവരം കഴിഞ്ഞ് അയോധ്യയിലേക്ക് മടങ്ങിയ സീതാരാമാദികളെ തടഞ്ഞതാര്? അത് നമ്മുടെ പരശുരാമനാണ്. അപ്പോൾ നമ്മുടെ സീതാ സ്വയംവരം കഴിഞ്ഞ് അയോധ്യയിലേക്ക് മടങ്ങിയ സീതാരാമാദികളെ തടഞ്ഞതാരാണ്? അത് പരശുരാമനാണ്. അപ്പോൾ സീതാ സ്വയംവരം കഴിഞ്ഞിട്ട് അയോധ്യയിലേക്ക് മടങ്ങിയ നമ്മളെ സീതാരാമാദികളെ തടഞ്ഞ ആരാണ്? അത് പരശുരാമനാണ്. അടുത്ത ചോദ്യം, ലക്ഷ്മണ പരിത്യാഗം വിവരിക്കുന്നത് ഏത് കാണ്ഡത്തിലാണ്? ഉത്തരകാണ്ഡത്തിലാണ്. അപ്പോൾ ലക്ഷ്മണ പരിത്യാഗം വിവരിക്കുന്നത് ഏത് കാണ്ഡത്തിലാണ്? അത് ഉത്തരകാണ്ഡത്തിലാണ്. അപ്പോൾ ലക്ഷ്മണ പരിത്യാഗം വിവരിക്കുന്ന കാണ്ഡം ഏതെന്ന് നമ്മൾ പറയും? ഉത്തരകാണ്ഡമാണ്, അറിയാലോ. ഓക്കെ. ബിന്ദു സരസ് എവിടെ സ്ഥിതി ചെയ്യുന്നു? എവിടെയാണ്? ഹിമാലയത്തിലെ ബദരിക്കടുത്തായിട്ടാണ് ബിന്ദു സരസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ബിന്ദു സരസ് എവിടെ സ്ഥിതി ചെയ്യുന്നു? ഹിമാലയത്തിൽ ബദരിക്കടുത്തായിട്ടാണ് ബിന്ദു സരസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ബിന്ദു സരസ് എവിടെയാണ്ട? ഹിമാലയത്തിൽ ബദരിക്കടുത്ത്. അടുത്ത ചോദ്യം, മഹോദയപുരം നിർമ്മിച്ചതാര്? കുശനാജനാണ്. അപ്പോൾ മഹോദയപുരം നിർമ്മിച്ചാരാണ്? കുശനാജനാണ്. ശത്രുഘ്നൻ്റെ പുത്രന്മാർ ആരെല്ലാം? ആരെല്ലാമാണ് ശത്രുഘ്നൻ്റെ പുത്രന്മാർ? ആരെല്ലാമാണ്? ശത്രുഘാനിയും സുബാഹുവും. അപ്പോൾ ശത്രുഘ്നൻ്റെ പുത്രന്മാർ ആരൊക്കെയാണ്? ശത്രുഘാനിയും സുബാഹുവുമാണ് ശത്രുഘ്നൻ്റെ പുത്രന്മാർ. ഓക്കെയാണല്ലോ. അടുത്ത്, കുശനാഭപുത്രിമാരെ വിവാഹം കഴിച്ചത് ആര്? അത് ബ്രഹ്മദത്തനാണ്. അപ്പോൾ കുശനാഭപുത്രിമാരെ വിവാഹം കഴിച്ചത് ആരാണ്? അത് ബ്രഹ്മദത്തനാണ്. അപ്പോൾ കുശനാഭ പുത്രിമാരെ കുശനാഭപുത്രിമാരെ വിവാഹം കഴിച്ച ആരാണ്? അത് ബ്രഹ്മദത്തനാണ്. ആരാണ്? ബ്രഹ്മദത്തൻ. അപ്പോൾ ഇത്രയും ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇത്രയും കൂടെ ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, അടുത്ത ചോദ്യം നോക്കാം. അപ്പോൾ സീതാ സ്വയംവരം കഴിഞ്ഞ് അയോധ്യയിലേക്ക് മടങ്ങിയ സീതാരാമാദികളെ തടഞ്ഞതാര്? ആരാണ്? നമ്മുടെ പരശുരാമനാണ്. ലക്ഷ്മണ പരിത്യാഗം വിവരിക്കുന്ന കാണ്ഡം ഏതാണത്? അത് ഉത്തരകാണ്ഡമാണ്. ബിന്ദു സരസ് എവിടെ സ്ഥിതി ചെയ്യുന്നു? എവിടെയാണ്? ഹിമാലയത്തിൽ ബദ്രിക്കടുത്താണ്. മഹോദയപുരം നിർമ്മിച്ചതാര്? ആരാണ്? അത് കുശനാജനാണ്. ശത്രുഘ്നന്റെ പുത്രന്മാർ ആരെല്ലാം? ആരൊക്കെയാണ് ശത്രുഘ്നന്റെ ശത്രുഘ്നന്റെ പുത്രന്മാർ? ശത്രുഘാനിയും സുബാഹുവും. കുശനാഭപുത്രിമാരെ വിവാഹം കഴിച്ചത് ആരാണ്? നമ്മുടെ ബ്രഹ്മദത്തനാണ്. ഇത്രയൊക്കെയാണല്ലോ, ഓക്കെയാണ്. അടുത്ത് അടുത്ത ചോദ്യമാണ്, രാവണൻ വൈശ്രവനോട് യുദ്ധത്തിന് പോയപ്പോൾ എത്ര രാക്ഷസ സൈനികർ അനുഗമിച്ചു? എത്രയാണ്? അറുപത് ലക്ഷമാണ്. അപ്പോൾ രാവണൻ വൈശ്രവനോട് യുദ്ധത്തിന് പോയി. അപ്പോൾ ആ പോയ സമയത്ത് എത്ര രാക്ഷസ സൈനികരാണ് അനുഗമിച്ചത്? അറുപത് ലക്ഷം രാക്ഷസ സൈനികരാണ് അനുഗമിച്ചത്. അപ്പോൾ രാവണൻ വൈശ്രവനോട് യുദ്ധ വൈശ്രവനോ വൈശ്രവനോട് യുദ്ധത്തിന് പോയപ്പോൾ എത്ര രാക്ഷസ സൈനികർ അനുഗമിച്ചു? അറുപത് ലക്ഷം രാക്ഷസ സൈനികരാണ് അനുഗമിച്ചത്. അടുത്ത ചോദ്യം, രാവണൻ ലങ്ക തട്ടിയെടുത്തത് ആരിൽ നിന്ന്? ആരിൽ നിന്നാണ്? കുബേരനിൽ നിന്നാണ് രാവണൻ ലങ്ക തട്ടിയെടുത്തത്. അപ്പോൾ രാവണൻ ലങ്ക തട്ടിയെടുത്തത് ആരിൽ നിന്നാണ്? ആരിൽ നിന്നാണ്? കുബേരൻ. ഞാൻ നമ്മൾ മുമ്പ് പറയുന്നതാണ്, ഞാൻ മുമ്പ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ രാവണൻ ലങ്ക തട്ടിയെടുത്തത് എവിടെ നിന്നാണ്? കുബേരനിൽ നിന്നാണ് രാവണൻ ലങ്ക തട്ടിയെടുത്തത്. അടുത്ത്, ഹനുമാന്റെ സീതാന്വേഷണം രാമായണത്തിലെ ഏതു കാണ്ഡത്തിൽ പ്രതിപാദിക്കുന്നു? അപ്പോൾ ഹനുമാൻ സീതയെ അന്വേഷിച്ചു പോകുന്ന ആ ഒരു ഇത് പറയുന്ന ഏത് കാണ്ഡത്തിലാണ്? സുന്ദരകാണ്ഡത്തിലാണ്. അപ്പോൾ ഹനുമാന്റെ സീതാ അന്വേഷണം രാമായണത്തിലെ ഏതു കാണ്ഡത്തിൽ പ്രതിപാദിക്കുന്നു? സുന്ദരകാണ്ഡത്തിലാണ് പ്രതിപാദിക്കുന്നത്. സുന്ദരകാണ്ഡത്തിലാണ് ഹനുമാന്റെ സീതാ അന്വേഷണം. ഓക്കെ ആണല്ലോ, ഇതൊക്കെ ആകും, കാരണം അത്രയ്ക്ക് റിപ്പീറ്റ് ചെയ്തൊക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, ഏത് അസുരനുമായി യുദ്ധം ചെയ്തപ്പോഴാണ് ദശരഥനെ കൈകേയി സഹായിച്ചത്? ശമ്പരുമായിട്ടുള്ള ശമ്പരനുമായിട്ടുള്ള യുദ്ധത്തിലാണ്. അപ്പോൾ ഏത് അസുരനുമായി യുദ്ധം ചെയ്തപ്പോഴാണ് ദശരഥനെ കൈകേയി സഹായിച്ചത്? ആരുമായിട്ടുള്ള യുദ്ധത്തിലാണ്? ശമ്പരനുമായിട്ടുള്ള യുദ്ധത്തിലാണ് ദശരഥനെ കൈകേയി സഹായിച്ചത്. ഓക്കെ ആണല്ലോ. ഇത് സഹായിച്ചെന്ന് എങ്ങനെയാണ് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഏത് അസുരനുമായി യുദ്ധം ചെയ്തപ്പോഴാണ് ദശരഥനെ കൈകേയി സഹായിച്ചത്? ശമ്പരനുമായിട്ടുള്ള യുദ്ധത്തിലാണ്.
അടുത്ത ചോദ്യം, രാമൻ ഇന്ദ്രനോട് ആരുടെ ജീവന് വേണ്ടിയാണ് അപേക്ഷിച്ചത്? ആരുടെ ജീവന് വേണ്ടിയിട്ടാണ് രാമൻ ഇന്ദ്രനോട് അപേക്ഷിച്ചത്? യുദ്ധത്തിൽ മരിച്ച വാനരന്മാരുടെ ജീവന് വേണ്ടിയാണ് നമ്മുടെ രാമൻ ഇന്ദ്രനോട് അപേക്ഷിച്ചത്. അപ്പോൾ രാമൻ ഇന്ദ്രനോട് ആരുടെ ജീവന് വേണ്ടി അപേക്ഷിച്ചു? ആരുടെയാണ്? യുദ്ധത്തിൽ മരിച്ച വാനരന്മാരുടെ ജീവന് വേണ്ടിയിട്ടാണ്. നമ്മുടെ അടുത്ത ചോദ്യം, ജമ ജമദഗ്നിയെ വധിച്ചതാര്? കാർത്യവീരാർജുനനാണ്. അപ്പോൾ ജമദഗ്നിയെ വധിച്ചതാരാണ്? കാർത്യവീരാർജുനൻ. നമ്മൾ വീരാർജുനൻ എന്നും കേട്ടിട്ടുണ്ട്, വീരാർജുനൻ. ഓക്കെ, രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ജമദഗ്നിയെ വധിച്ചതാരാണ്? കാർത്യവീരാർജുനനാണ് ജമദഗ്നിയെ വധിച്ചത്. അപ്പോൾ ജമദഗ്നിയെ വധിച്ചതാര് ആരാണ്? അത് കാർത്യവീരാർജുനാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് റിപ്പീറ്റ് ചെയ്തിട്ട് അടുത്ത ചോദ്യം നോക്കാം. അപ്പോൾ രാവണൻ വൈശ്രവനോട് യുദ്ധത്തിന് പോയപ്പോൾ എത്ര രാക്ഷസ സൈനികർ അനുഗമിച്ചു? അറുപത് ലക്ഷം. രാവണൻ ലങ്ക തട്ടിയെടുത്തത് ആരിൽ നിന്നാണ്? കുബേരനിൽ നിന്നാണ്. ഹനുമാന്റെ സീതാന്വേഷണം രാമായണത്തിൽ ഏത് കാണ്ഡത്തിൽ പ്രതിപാദിക്കുന്നതാ? സുന്ദരകാണ്ഡത്തിലാണ് പ്രതിപാദിക്കുന്നത്. ഏത് അസുരനുമായി യുദ്ധം ചെയ്തപ്പോഴാണ് ദശരഥനെ കൈകേയി സഹായിച്ചത്? ശമ്പരനുമായിട്ടുള്ള യുദ്ധത്തിലാണ്. രാമൻ ഇന്ദ്രനോട് ആരുടെ ജീവന് വേണ്ടി അപേക്ഷിച്ചു? യുദ്ധത്തിൽ മരിച്ച വാനരന്മാരുടെ ജീവന് വേണ്ടിയിട്ട്. അടുത്ത് ജമദഗ്നിയെ വധിച്ചതാര്? ആരാണത്? അത് കാർത്യവീരാർജുനാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, മഹാവനത്തെ അയോധ്യയായി കാണണം എന്ന് ലക്ഷ്മണനെ ഉപദേശിച്ചതാര്? ആരാണത്? അത് സുമിത്രയാണ്. അപ്പോൾ മഹാവനത്തെ അയോധ്യയായി കാണണമെന്ന് ലക്ഷ്മണനെ ഉപദേശിച്ചതാര്? ആരാണ്? അത് സുമിത്രയാണ്. സുമിത്രയാണ് അങ്ങനെ പറഞ്ഞത്. അടുത്ത്, വിശ്വാമിത്രൻ്റെ തപസ്സിന് ഭംഗം വരുത്തുവാൻ ശ്രമിച്ച ദേവസുന്ദരി മേനകയാണ്. അപ്പോൾ വിശ്വാമിത്രൻ്റെ തപസ്സിന് ഭംഗം വരുത്തുവാൻ ശ്രമിച്ച ദേവസുന്ദരി ആരാണത്? അത് മേനകയാണ്. അപ്പോൾ വിശ്വാമി വിശ്വാമിത്രൻ്റെ തപസ്സിന് ഭംഗം വരുത്തുവാൻ ശ്രമിച്ച ദേവസുന്ദരി ആരാണ്? അത് മേനകയാണ്. അടുത്ത്, പഞ്ചതീർത്ഥങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? നാസിക, ഗയ, നൈമിഷാരണ്യം, പുഷ്കരം, പ്രയാഗ. അപ്പോൾ പഞ്ചതീർത്ഥങ്ങൾ ഏതൊക്കെയാണ്? നാസിക, ഗയ, നൈമിഷാരണ്യം, പുഷ്കരം, പ്രയാഗ. പഞ്ചതീർത്ഥങ്ങൾ ഏതൊക്കെയാണ്? നാസിക, ഗയ, നൈമിഷാരണ്യം, പുഷ്കരം, പ്രയാഗ. അടുത്ത്, നഗരപുത്രന്മാരെ കപില മഹർഷി ശപിച്ചത് എന്തായിട്ട്? ഭസ്മമായി തീരട്ടെ എന്നാണ് നഗരപുത്രന്മാരെ കപില മഹർഷി ശപിച്ചത്. അപ്പോൾ നഗരപുത്രന്മാരെ കപില മഹർഷി ശപിച്ചത് എന്തായിട്ട്? എന്തായിട്ട് തീരണമെന്നാണ്? ഭസ്മമായി തീരട്ടെ തീരട്ടെ എന്നാണ് നമ്മുടെ നഗരപുത്രന്മാരെ കപില മഹർഷി ശപിച്ചത്. ഓക്കെ ആണല്ലോ. അടുത്ത്, അയോധ്യ നഗരിയിലെ രാജപാതകളുടെ അളവെത്ര?
ചോദ്യം ഒന്നുകൂടി, അയോധ്യ നഗരിയിലെ രാജപാതകളുടെ അളവ് എത്രയാണ്? പന്ത്രണ്ട് യോജനാ നീളവും മൂന്ന് യോജന നീളവും. അപ്പോൾ അയോധ്യ നഗരിയിലെ രാജപാതകളുടെ അളവ് എത്രയാണ്? പന്ത്രണ്ട് യോജനാ നീളവും മൂന്ന് യോജന നീളവും. ഇതാണ് അയോധ്യ നഗരിയിലെ രാജപാതകളുടെ അളവെന്ന് പറയുന്നത്. എത്രയാണ്? പന്ത്രണ്ട് യോജനാ നീളവും മൂന്ന് യോജന നീളവും. അടുത്ത ചോദ്യം, ഹരിശ്ചന്ദ്രന് യാഗപശുവായി പോകാൻ തയ്യാറായ രാജകുമാരൻ ശുനശോഭനാണ്. അപ്പോൾ ഹരിശ്ചന്ദ്രന് യാഗപശുവായി പോകാൻ തയ്യാറായ രാജകുമാരൻ ആരാണ്? അത് ശുനശോഭനാണ്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി, ഹരിശ്ചന്ദ്രന് ഹരിശ്ചന്ദ്രന് യാഗപശുവായി പോകാൻ തയ്യാറായ രാജകുമാരൻ ആര്? ആരാണത്? അത് ശുനശോഭനാണ്. അടുത്ത്, പുത്രകാമേഷ്ടി നടത്താൻ ദശരഥൻ യാഗശാല നിർമ്മിച്ചത് എവിടെ? സരയൂ നദിയുടെ ഉത്തമ ഭാഗത്താണ്. അപ്പോൾ പുത്രകാമേഷ്ടി യാഗം നടത്താനായിട്ട് ദശരഥൻ യാഗശാല നിർമ്മിച്ചത് എവിടെയാണ്? അത് സരയൂ നദിയുടെ ഉത്തമ ഭാഗത്താണ്. അപ്പോൾ പുത്രകാമേഷ്ടി യാഗം നടത്താനായിട്ട് ദശരഥൻ യാഗശാല നിർമ്മിച്ച എവിടെയാണത്? സരയൂ നദിയുടെ ഉത്തമ ഭാഗത്താണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇത്രയും ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. മഹാവനത്തെ അയോധ്യയായി കാണണമെന്ന് ലക്ഷ്മണനെ ഉപദേശിച്ചത് സുമിത്രയാണ്. വിശ്വാമിത്രന്റെ തപസ്സിന് ഭംഗം വരുത്തുവാൻ ശ്രമിച്ച ദേവസുന്ദരി മേനക. പഞ്ചതീർത്ഥങ്ങൾ ഏതൊക്കെ? നാസിക, ഗയ, നൈമിഷാരണ്യം, പുഷ്കരം, പ്രയാഗ. നഗരപുത്രന്മാരെ കപില മഹർഷി ശപിച്ചത് എന്തായിത്തീരാൻ? ഭസ്മമായി തീരട്ടെ എന്ന്. അയോധ്യ നഗരിയിലെ രാജപാതകളുടെ അളവ് പന്ത്രണ്ട് യോജന നീളവും മൂന്ന് യോജന നീളവും. ഹരിശ്ചന്ദ്രന് യാഗപശുവായി പോകുവാൻ തയ്യാറായ രാജകുമാരൻ ശുനശോഭനാണ്. പുത്രകാമേഷ്ടി നടത്തുവാൻ ദശരഥൻ യാഗശാല നിർമ്മിച്ച എവിടെയാണ്? അത് സരയൂ നദിയുടെ ഉത്തമ ഭാഗത്താണ്. അടുത്ത ചോദ്യം, യാഗപശുവിനെ നഷ്ടപ്പെട്ട ഹരിശ്ചന്ദ്രൻ ആരോടാണ് നരബലിക്ക് വേണ്ടി പുത്രനെ ആവശ്യപ്പെട്ടത്? അജീകീർത്തനോടാണ്. അപ്പോൾ യാഗപശുവിനെ നഷ്ടപ്പെട്ട ഹരിശ്ചന്ദ്രൻ ആരോടാണ് നരബലിക്ക് വേണ്ടി പുത്രനെ ആവശ്യപ്പെട്ടത്? ആരോടാണ്? അജീകീർത്തനോടാണ്. ചോദ്യം ഒന്നുകൂടി, യാഗപശുവിനെ നഷ്ടപ്പെട്ട ഹരിശ്ചന്ദ്രൻ ആരോടാണ് നരബലിക്ക് വേണ്ടി പുത്രനെ ആവശ്യപ്പെട്ടത്? ആരോടാവശ്യപ്പെട്ടു? അജീകീർത്തനോട് പുത്രനെ ആവശ്യപ്പെട്ടു. അടുത്ത ചോദ്യം, ദശരഥൻ്റെ സൈന്യത്തിലെ കുതിരകളെ എവിടെ നിന്നാണ് കൊണ്ടുവന്നത്? സിന്ധു കാമ്പോജത്തിൽ നിന്നാണ് കൊണ്ടുവന്നത്. അപ്പോൾ ദശരഥൻ്റെ സൈന്യത്തിലെ കുതിരകളെ എവിടെ നിന്ന് കൊണ്ടുവന്നു? സിന്ധു കാമ്പോജത്തിൽ നിന്ന് കൊണ്ടുവന്നു. അപ്പോൾ ദശരഥൻ്റെ സൈന്യത്തിലെ കുതിരകളെ എവിടെ നിന്നാണ് കൊണ്ടുവന്നത്? സിന്ധു കാമ്പോജത്തിൽ നിന്നാണ് ദശരഥൻ്റെ സൈന്യത്തിലെ കുതിരകളെ കൊണ്ടുവന്നത്. ഓക്കെ ആണല്ലോ. അടുത്തത്, ഭൂമിയുള്ളിടത്തോളം കാലം നിലനിൽക്കുവാനുള്ള വരം ഹനുമാന് നൽകിയതാര്?
അത് ബ്രഹ്മാവാണ്. അപ്പോൾ ഭൂമിയുള്ളിടത്തോളം കാലം നിലനിൽക്കുവാനുള്ള വരം ഹനുമാന് നൽകിയത് ആരാണ്? അത് ബ്രഹ്മാവാണ്. അപ്പോൾ ഭൂമിയുള്ളിടത്തോളം കാലം നിലനിൽക്കുവാനുള്ള വരം ഹനുമാന് നൽകിയ ആരാണ്? അത് നമ്മുടെ ബ്രഹ്മാവാണ്. താടകയുടെ പുത്രന്മാർ ആരല്ല? മാരീചനും സുമാ സുബാഹുവുമാണ്. അപ്പോൾ താടകയുടെ പുത്രന്മാർ ആരൊക്കെ ആരൊക്കെയാണ്? മാരീചനും സുബാഹുവുമാണ്. താടകയുടെ പുത്രന്മാർ ആരൊക്കെയാണ്? മാരീചനും സുബാഹുവും. വൈദേഹി എന്ന പേരിൽ പ്രസിദ്ധയായത് സീതയാണ്. അപ്പോൾ വൈദേഹി എന്ന പേരിൽ പ്രസിദ്ധയായത് ആരാണ്? നമ്മുടെ സീതയാണ്. വൈദേഹി എന്ന് പറയുമ്പോൾ ആരാണ്? സീതയാണ്. രാമൻ ഏത് യുഗത്തിലാണ് അവതരിച്ചത്? എല്ലാവർക്കും അറിയാം, അതെപ്പോഴാണ്? ത്രേതായുഗത്തിലാണ്. അപ്പോൾ രാമൻ ഏത് യുഗത്തിൽ അവതരിച്ചു? ത്രേതായുഗത്തിൽ രാമൻ അവതരിച്ചു. അപ്പോൾ രാമൻ അവതരിച്ചത് ഏത് യുഗത്തിലാണ്ടാ? ത്രേതായുഗത്തിലാണ് രാമൻ അവതരിച്ചത്. ഇത്രയും ഓക്കെയാണെന്ന് വിചാരിക്കും. നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു ചോദ്യങ്ങൾ ഒന്ന് റിവൈസ് ചെയ്യാം. അപ്പോൾ യാഗപശുവിനെ നഷ്ടപ്പെട്ട ഹരിശ്ചന്ദ്രൻ ആരോട് നരബലിക്ക് വേണ്ടി പുത്രനെ ആവശ്യപ്പെട്ടു? ആരോടാണ്? അജീകീർത്തനോടാണ്. ദശരഥൻ്റെ സൈന്യത്തിലെ കുതിരകളെ എവിടെ നിന്ന് കൊണ്ടുവന്നു? എവിടെ നിന്നാണ്? സിന്ധു കാമ്പോജത്തിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഭൂമിയുള്ളിടത്തോളം കാലം നിലനിൽക്കുവാനുള്ള വരം ഹനുമാന് നൽകിയതാരാണ്? അത് ബ്രഹ്മാവാണ്. താടകയുടെ പുത്രന്മാർ ആരെല്ലാമാണ്? മാരീചനും സുബാഹു. വൈദേഹി എന്ന പേരിൽ പ്രസിദ്ധയായത് സീതയാണ്. രാമൻ ഏത് യുഗത്തിലാണ് അവതരിച്ചത്? ഏത് യുഗത്തിലാണ്? ത്രേതാ യുഗത്തിലാണ്. ഇത്രയും ഓക്കെ ആണല്ലോ? ഓക്കെ ആയി. ഓക്കെ, താഴെ ഇതിൻ്റെ സജഷൻസ് കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ ഓക്കെ അടുത്ത ചോദ്യം, ശാപഗ്രസ്തനാകുന്നതിന് മുൻപ് കബന്ധൻ ആരായിരുന്നു? ആരായിരുന്നു കബന്ധൻ എന്ന് പറയുമ്പോൾ ശാപം കിട്ടുന്നതിന് മുമ്പ് കബന്ധൻ ആരായിരുന്നു? ആരായിരുന്നു? ഒരു ഗന്ധർവനാണ്. അപ്പോൾ ശാപഗ്രസ്തനാകുന്നതിന് മുൻപ് കബന്ധൻ ആരായിരുന്നു? ആരായിരുന്നടാ? ഒരു ഗന്ധർവനായിരുന്നു. ആരായിരുന്നു? കബന്ധൻ ഒരു ഗന്ധർവനായിരുന്നു. കബന്ധന് മോക്ഷം നൽകിയതാര്? നമ്മുടെ ശ്രീരാമനാണ്. അപ്പോൾ കബന്ധന് മോക്ഷം നൽകിയത് ആരാണ്? അത് ശ്രീരാമനാണ്. അപ്പോൾ കബന്ധന് മോക്ഷം നൽകിയത് ആരാണ്? അത് ശ്രീരാമനാണ്. മൈഥിലി എന്ന പേരിൽ പ്രസിദ്ധയായ രാമായണ കഥാപാത്രം അത് സീതയാണ്. സീതയ്ക്ക് കുറേ പേരുകളുണ്ട്. അപ്പോൾ മൈഥിലി എന്ന പേരിൽ പ്രസിദ്ധയായ രാമായണ കഥാപാത്രം ആര്? ആരാണ്? നമ്മുടെ സീതയാണ്. അപ്പോൾ മൈഥിലി എന്ന പേരിൽ പ്രസിദ്ധയായ രാമായണ കഥാപാത്രം ആര്? ആരാണ്? അത് സീതയാണ്. അടുത്ത ചോദ്യം, രാവണൻ വൈശ്രവണിൽ നിന്ന് വൈശ്രവണനിൽ നിന്ന് തട്ടിയെടുത്ത ആകാശയാനം അത് പുഷ്പക വിമാനമാണ്. അപ്പോൾ രാവണൻ വൈശ്രവണനിൽ വൈശ്രവണനിൽ നിന്ന് തട്ടിയെടുത്ത ആകാശയാനം ഏതാണ്? അത് പുഷ്പക വിമാനമാണ്. നമ്മൾ കുറച്ച് മുമ്പേ പറഞ്ഞുള്ളൂ. അടുത്ത്, വാനരർ വാനരർ മൂലം അസുരവംശം നശിക്കുമെന്ന് രാവണനെ ശപിച്ചത് അത് നന്ദികേശനാണ്. അപ്പോൾ വാനരർ മൂലം അസുരവംശം നശിക്കുമെന്ന് രാവണനെ ശപിച്ചതാരാണ്? അത് നന്ദികേശനാണ്. അടുത്ത്, കാകനായി വന്ന് സീതയെ അപഹരിച്ചത് ജയന്തനാണ്. അപ്പോൾ കാകനായി വന്ന് സീതയെ അപഹരിച്ചതാരാണ്? അത് ജയന്തനാണ്. കാകനായിട്ട് വന്ന് സീതയെ അപഹരിച്ചതാര് ആരാണ്? അത് ജയന്തനാണ്. രാമായണം തമിഴ് ഭാഷയിൽ എഴുതിയത് ആര്? ആരാണത്? കമ്പറാണ്. കമ്പരാമായണമെന്ന് അറിയപ്പെടുന്നു. അപ്പോൾ രാമായണം തമിഴ് ഭാഷയിൽ എഴുതിയതാരാണ്? അത് കമ്പറാണ്. കമ്പരാമായണമെന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും കൂടെ നോക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ശാപഗ്രസ്തനാകുന്നതിന് മുമ്പ് നമ്മുടെ കം നമ്മുടെ കബന്ധൻ ആരായിരുന്നു? ഒരു ഗന്ധർവനായിരുന്നു. കബന്ധന് മോക്ഷം നൽകിയത് ആരാണ്? ശ്രീരാമനാണ്. മൈഥിലി എന്ന പേരിൽ പ്രസിദ്ധയായ രാമായണ കഥാപാത്രം സീതയാണ്. രാവണൻ വൈശ്രവണനിൽ നിന്ന് തട്ടിയെടുത്ത ആകാശയാനം ഏതാണ്? അത് പുഷ്പക വിമാനമാണ്. വാനരർ മൂലം അസുരവംശം നശിക്കുമെന്ന് രാവണനെ ശപിച്ചത് നന്ദികേശനാണ്. കാകനായി വന്ന് സീതയെ അപഹരിച്ചതാരാണ്? ജയന്തനാണ്. രാമായണം തമിഴ് ഭാഷയിൽ എഴുതിയതാരാണ്? അത് കമ്പരാണ്. കമ്പറാണ്. കമ്പരാമായണമെന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ചോദ്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തൊന്ന് അറിയിക്കണേ. ഓക്കെ ആണല്ലോ. ഓക്കെ.